കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായിട്ട് 4% ക്ഷാമബത്ത DAയും ക്ഷാമാശ്വാസവും അനുവദിക്കാൻ വേണ്ടിയിട്ട് ധനവകുപ്പ് തയ്യാറാകുന്നു. 2023 ജനുവരി മുതൽ അനുവദിക്കേണ്ടിയിരുന്ന ഈ 4% ക്ഷാമബത്തയുടെ ഉത്തരവ് ഒക്ടോബർ മാസത്തോടുകൂടി പുറത്തിറക്കാനാണ് നീക്കം. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതിനാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് ക്ഷാമബത്ത സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കുമെന്ന് സൂചന ലഭിക്കുന്നു. നവംബർ മാസ ശമ്പളത്തോടൊപ്പം പെൻഷനിലും ഈ ക്ഷാമബത്ത ഉൾപ്പെടുത്തി വിതരണം ചെയ്യും. ഈ നടപടിയിലൂടെ ഏകദേശം 12 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പിന്തുണ ഉറപ്പാക്കാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പതിവ് പോലെ കുടിശ്ശിക അനുവദിക്കില്ലെന്ന സർക്കാർ നിലപാട് ജീവനക്കാരുടെ സംഘടനകളിൽ പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. ധനമന്ത്രി KN Balagopal അധികാരത്തിലെത്തിയതിനു ശേഷം പ്രഖ്യാപിച്ച എല്ലാ ക്ഷാമബത്തയ്ക്കും കുടിശ്ശിക നൽകാതിരുന്നത് നിരവധി ജീവനക്കാർക്കും പെൻഷൻകാർക്കും വൻ നഷ്ടമുണ്ടാക്കിയതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജീവനക്കാർക്ക് ഏകദേശം 6 ലക്ഷം രൂപയും പെൻഷൻകാർക്ക് 3 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം IAS, IPS ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർമാർ, PSC ചെയർമാനും അംഗങ്ങളും ഉൾപ്പെടുന്ന ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥർക്കാണ് കുടിശ്ശിക അനുവദിക്കുന്നതും അത് പണമായിട്ട് നേരിട്ട് നൽകുന്നതും. ഇതിലെ ഇരട്ട നീതിക്കെതിരെ ജീവനക്കാരുടെ സംഘടനകൾ ശക്തമായ പ്രതികരണം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന രൂപീകരണ കാലം മുതൽ ഒന്നാം പിണറായി സർക്കാർ വരെയും പ്രഖ്യാപിച്ച ക്ഷാമബത്തയ്ക്ക് കുടിശ്ശിക അനുവദിക്കുന്ന നിലപാടാണ് പുലർത്തിയിരുന്നത്. ജീവനക്കാരുടെ കുടിശ്ശിക PFലേക്കും പെൻഷൻകാരുടെ കുടിശ്ശിക നേരിട്ട് പണമായും നൽകുകയുമായിരുന്നു പതിവ്. ധനമന്ത്രി KN Balagopal ഈ രീതി മാറ്റിയതാണ് ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾക്ക് കാരണമെന്നാണ് വിമർശനം. നിലവിൽ 6 ഗഡു ക്ഷാമബത്തയാണ് കുടിശ്ശികയായിട്ട് ബാക്കിയുള്ളത്. ഏകദേശം 18% ക്ഷാമബത്ത കുടിശ്ശികയായിട്ട് നിലനിൽക്കുന്നതിനാൽ കേരളം രാജ്യത്തെ ഒന്നാം സ്ഥാനത്താണ് വിലക്കയറ്റത്തിൽ മുന്നിലുള്ളത്. ജീവനക്കാരെയും പെൻഷൻകാരെയും അധികമായിട്ട് ബാധിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ 4% തുക ലഭിക്കുന്നത് എല്ലാ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ആശ്വാസമാകുമെന്ന് ഉറപ്പാണ്.